അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മെയും നമ്മുടെ പരമ്പരകളെയും യഥാർത്ഥ ദീനിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായി നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു എല്ലാവിധ അവിശ്വാസങ്ങളിൽ നിന്നും വഴികേടിൽ നിന്നും അവരെ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഹിദായത്ത്. ഹിദായത്ത് നിലനിൽക്കൽ നമ്മുടെ രണ്ട് ലോകത്തെയും വിജയത്തിന് അനിവാര്യമാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ രണ്ട് ലോകത്തും നാം പരാജയപ്പെടുകയും ഹതഭാഗ്യരിൽ ഉൾപ്പെടുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ പേരിൽ തന്നെ നിരവധി ആളുകൾ അവർ രംഗത്ത് വരികയും ഇസ്ലാമിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവരാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തുകൊണ്ട് യഥാർത്ഥ ദീനിനെ കളങ്കപ്പെടുത്തുകയും അവരുടെ വികലമായ ദീനിലേക്ക് മറ്റുള്ളവരെ എത്തിക്കുകയും ചെയ്യുന്ന, സ്വയം പേയ്ക്കുകയും പിഴപ്പിക്കുകയും ചെയ്യുന്ന ചില ആളുകളെ നമുക്ക് കാണാം. മഹാന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ ലാലുൻ മുദില്ലുൻ എന്നാണ് ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സ്വയം പേയ്ക്കുകയും പേപ്പിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിൽ നിന്ന് നാം രക്ഷപ്പെടുകയും അവരുടെ കുതന്ത്രങ്ങൾ മനസ്സിലാക്കി തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമുക്കും ബന്ധപ്പെട്ടവർക്കുമെല്ലാം എത്താൻ ആവശ്യമായ ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ നിന്ന് യഥാർത്ഥ വിശ്വാസികളെ അടർത്തിയെടുക്കാൻ ആവശ്യമായ എല്ലാവിധ കുതന്ത്രങ്ങളും നാല് ഭാഗത്തുനിന്നും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്ലാമിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റ് ചില പേരിലായിരിക്കും. എന്തു തന്നെയായിരുന്നാലും നാം യഥാർത്ഥ വിശ്വാസത്തിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായി നിലനിൽക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യമാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, പ്രസിദ്ധനായ സ്വഹാബി വര്യൻ, അദ്ദേഹത്തെ യമനിലേക്ക് പ്രബോധന ദൗത്യവുമായി പറഞ്ഞേക്കുമ്പോൾ ഹബീബിനെ വിട്ടുപിരിയുന്നതിനുള്ള വിരഹദുഃഖം അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിയലിച്ച് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, മുആദേ, നീ ഒരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല.
നിന്നെ കൊണ്ടൊരാൾ ഹിദായത്തായി കഴിഞ്ഞാൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ള സർവസ്വത്തെക്കാളും നിനക്ക് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത് ആ ഒരാളുടെ ഹിദായത്താണ് എന്ന് മുആദ് റളിയല്ലാഹുവിനോട് ഹബീബായ നബി തങ്ങൾ വസിയത്ത് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരാളെ ഹിദായത്താക്കുക എന്നുള്ള വലിയ സൗഭാഗ്യമാണെങ്കിൽ ആ ഹിദായത്തിൽ നിന്ന് ഒരാളെ ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ദൗർഭാഗ്യവും ആഖിറത്തിൽ വലിയ പരാജയത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. അങ്ങനെ സ്വയം പിഴയ്ക്കുകയും പേപ്പിക്കുകയും ചെയ്യുന്ന ആ ഹതഭാഗ്യരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, യാ മുമീത്ത് യാ അള്ളാ എന്നുള്ള മുമീത്ത് എന്നുള്ള ദിക്ർ, ഈ ഇസ്മ മുമീത്ത് എന്ന് മാത്രം നാൽപ്പത് പ്രാവശ്യം എഴുതുക. എന്നിട്ടതിൽ നാലായിരം പ്രാവശ്യം യാ മുമീത്തു യാ അള്ളാ എന്നുള്ളത് മന്ത്രിക്കുകയും എന്നിട്ടത് നമുക്ക് ശരീരത്തിൽ ധരിക്കുകയും ചെയ്യുക. പിന്നീട് നാൽപ്പത് ദിവസം നിരന്തരമായി യാ മുമീത്തു യാ അള്ളാ എന്നുള്ള ദിക്ർ ഉരുട് ഉരുവിടുകയും ചെയ്യുക. എന്നാൽ ഇത്തരം ദൗർഭാഗ്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ് എന്ന് ഉറപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ ഹിദായത്ത് നിലനിർത്തി തരുമാറാവട്ടെ. യഥാർത്ഥ ദീനിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായി അള്ളാഹു തആല നമ്മെ നമ്മുടെ പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.